Hi friends, welcome to Lukachan's kitchen. അപ്പോൾ ഞാൻ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നാരങ്ങാച്ചാറാണ്. അപ്പോൾ കയ്പില്ലാതെ നാരങ്ങാച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ലെമണാണ്. വലിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും അച്ചാറിടാൻ നേരത്ത് ചെറിയ നാരങ്ങ എടുക്കരുത്, അപ്പോൾ ഭയങ്കര കയ്പായിരിക്കും. നമ്മൾ വലിയ നാരങ്ങ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ചെറുനാരങ്ങയാണെങ്കിലും അതിലേറ്റവും വലിപ്പം കൂടിയത് നോക്കി മേടിക്കാൻ ശ്രമിക്കണം. അതേപോലെ നന്നായിട്ട് പഴുത്ത നാരങ്ങ വേണം അച്ചാറിടാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് ഈ നാരങ്ങയുടെ എല്ലാം തൊലി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കളയുന്നത് മൂലം നമുക്ക് കയ്പിനൊരു നല്ല വ്യത്യാസം വരും. ഇനിയിപ്പോൾ തൊലി വെച്ചാലും വലിയ കുഴപ്പമില്ല, അധികം കയ്പ്പ് വരുന്നില്ല ഇതുപോലത്തെ വലിയ നാരങ്ങ ഉപയോഗിക്കുമ്പോൾ. ഇതേ രീതിയിൽ ഞാൻ തൊലി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അച്ചാറിടുന്നതിന് മുന്നേ ഇത് ഞാൻ വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു ഇഡ്ഡലിത്തട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ പാത്രത്തിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം ഈ നാരങ്ങ അതിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം നന്നായിട്ട് ആവി കൊണ്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി ഇത് ഒരടപ്പ് ഉപയോഗിച്ച് മൂടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേവിച്ചിട്ട് എടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നാരങ്ങ വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ചധികം വേവിച്ചിട്ടുണ്ട്. എനിക്കിത് കുറച്ച് അച്ചാറിടുമ്പം കുറച്ച് മെൽറ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വേവിച്ചിരിക്കുന്നത്. അപ്പം നാരങ്ങ അച്ചാറിടുമ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വേവിൽ നിങ്ങൾ എടുത്തു കൊടുക്കുക. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നാരങ്ങ ഇപ്പോൾ ആവശ്യത്തിന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലിപ്പത്തിൽ നമുക്ക് നാരങ്ങയെല്ലാം കട്ട് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് തീരെ ചെറുതായിട്ടോ മീഡിയം സൈസിൽ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിക്കാം. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഞാനിതിവിടെ ഈ ഒരു വലുപ്പത്തിലെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അച്ചാർ കൂട്ടാൻ നേരത്ത് നല്ല ഒരു ടേസ്റ്റാണിത്. ഇനി നമുക്ക് അച്ചാറിനാവശ്യമായിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കാം. അതിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെള്ളം വേറെ ചേർക്കുന്നില്ലാത്തതുകൊണ്ട് കുറച്ചധികം എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉലുവയാണ് ചേർക്കുന്നത്, ഉലുവ പൊടി ചേർക്കുന്നില്ല. എപ്പോഴും അച്ചാറിടുമ്പോൾ ഉലുവപ്പൊടി ചേർക്കുമ്പം കുറച്ച് കയ്പ്പ് കൂടുതലായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് ഉലുവ ഡയറക്റ്റായിട്ട് ഇട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി ഇത് രണ്ടും ഇപ്പം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം.
ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 10-12 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും ഒരു 2 പച്ചമുളക് അരിഞ്ഞതും ആണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കണം. ഇനി നമുക്കിത് പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കുക. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ. ഇനിയിപ്പം നിങ്ങൾക്ക് ഒത്തിരി മുളക് പൊടി ഇടുന്നത് ഇഷ്ടമില്ലാതെ, എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഇനിയിപ്പം നമുക്കിത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ്, അതിന് പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിനി ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. കായത്തിൻ്റെ കഷ്ണമായിട്ട് മുറിച്ചിട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയുള്ളതുകൊണ്ട് ഞാനതിലേക്ക് പൊടി ആഡ് ചെയ്യുന്നു. ഇനിയിപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പം നമുക്കിനി ഈ അച്ചാറിൻ്റെ മിക്സിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ ഒഴിച്ചത് 1/4 കപ്പാണ്. ഇനി ഒരു 1/4 കപ്പും കൂടെ ഈ ഗ്രേവിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. മൊത്തത്തിൽ 1/2 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വിനാഗിരി ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങയുടെ കഷ്ണങ്ങൾ മുഴുവൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നാരങ്ങയുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ഗ്രേവിയിൽ മിക്സ് ചെയ്യുക. നാരങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അച്ചാർ കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് അച്ചാറിടുകയാണെങ്കിൽ അച്ചാർ ഒത്തിരി നാൾ കേടുകൂടാതിരിക്കും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർ നല്ലെണ്ണയിൽ ഉണ്ടാക്കുക. അല്ലാതെ ഏത് ഓയിലിൽ ഉണ്ടാക്കിയാലും അച്ചാറിന് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞാനിവിടെ കുക്കിംഗ് ഓയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്, ഒരു കയ്പ്പ് പോലും ഇല്ലാത്ത. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching my video.